നമസ്കാരം. ലോകത്തെ പ്രധാന ആയുധ നിർമ്മാതാക്കളാണ് തുർക്കി. നാറ്റോ അംഗരാജ്യമായ തുർക്കി സമീപകാലം വരെ അതിവേഗം വളരുന്ന രാഷ്ട്രമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അമേരിക്ക കഴിഞ്ഞാൽ നാറ്റോ സൈനിക സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സൈനികരുള്ളത് തുർക്കിക്കാണ്. ഈ കൂട്ടായ്മയിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യം കൂടിയാണ് തുർക്കി. തുർക്കി സ്വീകരിക്കുന്ന നയങ്ങൾ അടുത്ത കാലത്ത് വലിയ തോതിൽ ചർച്ചയായിട്ടുമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പോര് മൂർച്ഛിച്ച വേളയിൽ പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയുടെ നടപടി വിവാദമായിരുന്നു. ഇന്ത്യൻ കമ്പനികൾ തുർക്കിയുമായി ഉണ്ടാക്കിയ കരാറുകൾ റദ്ദാക്കാൻ തീരുമാനിച്ചതും വലിയ രീതിയിൽ ചർച്ചകളായി. എന്നാൽ ഇപ്പോൾ തുർക്കി നേരിടുന്ന പ്രതിസന്ധി മറ്റൊന്നാണ്. ജനസംഖ്യ വലിയ തോതിൽ കുറയുന്നതാണ് തുർക്കി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഏറെക്കാലമായി തുർക്കിയുടെ ഭരണം പ്രസിഡന്റ് എർദുഗാന്റെ ഏക പാർട്ടിക്കാണ്. പ്രധാനമന്ത്രിയായും പിന്നീട് പ്രസിഡന്റായും തുർക്കി എർദുഗാന്റെ കീഴിലായിട്ട് 2 പതിറ്റാണ്ട് പിന്നിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ജനസംഖ്യ ഉയർത്താൻ വേണ്ടി പ്രത്യേക പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു എങ്കിലും ഫലമൊന്നും കണ്ടില്ല. ജനസംഖ്യ കുറയുന്നു എന്നത് യൂറോപ്പ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കൂടിയാണ്. അതേ അവസ്ഥയാണ് ഇപ്പോൾ തുർക്കിയെയും നേരിട്ടിരിക്കുന്നത്. പ്രായമേറിയവർ കൂടി വരുന്നത് രാജ്യത്തിൻ്റെ സാമ്പത്തിക നിലനിൽപ്പിന് ഭീഷണിയാകുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഓരോ സ്ത്രീകളും ചുരുങ്ങിയത് 3 കുട്ടികളെയെങ്കിലും പ്രസവിക്കണമെന്നാണ് എർദോഗാൻ ആവശ്യപ്പെടുന്നത്. 4ഉം 5ഉം കുട്ടികൾ ഉണ്ടായാൽ അത്രയും നന്ന് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എർദോഗാന് 4 കുട്ടികളാണ് ഉള്ളത്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയായിരുന്നു ഒരു കാലത്ത് മിക്ക രാജ്യങ്ങളും ഭയന്നത്. സന്താനോൽപാദനം കുറയ്ക്കാൻ പദ്ധതി ആവിഷ്കരിച്ച ചൈന ഉൾപ്പെടെ അടുത്ത കാലത്ത് നയം മാറ്റിയത് യുവജനങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ആശങ്കയിൽ നിന്നാണ്. ഇതേ പ്രതിസന്ധിയാണ് തുർക്കിയും ഇപ്പോൾ നേരിടുന്നത്. 2025 കുടുംബവർഷമായി ആചരിക്കുന്നതിന് പിന്നിലും ജനസംഖ്യ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് ഉള്ളത്. ഇതിനുവേണ്ടി അടുത്ത 10 വർഷത്തേക്ക് പുതിയ പദ്ധതി ഒരുക്കുകയാണ് എർദോഗാൻ. 2001 തുർക്കിയുടെ ജനന നിരക്ക് ഒരു സ്ത്രീക്ക് 2.38 കുട്ടികളെന്ന രീതിയിലായിരുന്നു. ഈ വർഷം അത് 1.48 ആയി കുറഞ്ഞിട്ടുണ്ട്. ഇത് AFP റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫ്രാൻസ്, ബ്രിട്ടൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളെക്കാൾ കുറവാണ് ഇത്. ഇത് വലിയ ദുരന്തമാണ് എന്ന് എർദോഗാൻ പറയുന്നുണ്ട്. മാത്രമല്ല, യുദ്ധം നേരിടുന്നതിനേക്കാൾ വലിയ വെല്ലുവിളിയാണ് ഇതെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മകൾ സുമയ്യ നേതൃത്വം നൽകുന്ന വനിതാ കൂട്ടായ്മയുടെ പരിപാടിയിൽ അടുത്തിടെ സംസാരിച്ചപ്പോഴും കൂടുതൽ പ്രസവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് എർദോഗാൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിനിടെ 2 കുട്ടികൾ മതിയെന്ന നയം വിയറ്റ്നാം തിരുത്തി. ജനസംഖ്യ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ.
ജനസംഖ്യാ നിയമത്തിൽ ഭേദഗതി വരുത്തിയ ബില്ല് കഴിഞ്ഞ ദിവസം പാർലമെന്റ് പാസാക്കി. എത്ര കുട്ടികൾ വേണമെന്ന് കുടുംബങ്ങൾക്ക് തീരുമാനിക്കാം എന്നാണ് ഭേദഗതി ബില്ലിൽ പറയുന്നത്. 2009-ലാണ് രണ്ട് കുട്ടി നയം വിയറ്റ്നാം നടപ്പാക്കിയത്. പ്രധാനമായും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങൾക്കും ഇടയിലായിരുന്നു ഇത് കർശനമായും നടപ്പാക്കിയിരുന്നത്.